അടിയന്തരാവസ്ഥ ഒരു ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് നിങ്ങൾ തീരുമാനിക്കും. പക്ഷേ ചരിത്രത്തിലെ ചില സത്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ അവതരിപ്പിക്കാം. അടിയന്തരാവസ്ഥ ജൂൺ പന്ത്രണ്ടിന് ഇന്ദിരാഗാന്ധിയെ തെരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കിയപ്പോഴുണ്ടായ ഇന്ദിരാഗാന്ധിയുടെ പ്രതികരണമാണ് എന്ന് പറയുന്ന ശുദ്ധ അസംബന്ധത്തെ മാറ്റിവെക്കുക. അടിയന്തരാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആരംഭിക്കണം. വിലക്കയറ്റത്തിനെതിരെ നടത്തിയ ഒരു സമരത്തിൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തപ്പോൾ ബീഹാറിലെയും ഗുജറാത്തിലെയും വിദ്യാർത്ഥികളെ കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറെടുപ്പിക്കുന്നത് പോലെ ചില നേതാക്കന്മാര് തെരുവിലിറക്കി യുദ്ധക്കളമൊരുക്കി. ഒരാഴ്ചക്കുള്ളിൽ ഇരുപത്തിയേഴ് കുട്ടികളുടെ മൃതദേഹം ഇന്ത്യ കണ്ടു. ഉത്തർപ്രദേശില് പോലീസുകാരെ കൊണ്ട് കലാപം നടത്തിച്ചു. മുപ്പത്തി അഞ്ച് കോൺസ്റ്റബിൾമാര് പട്ടാളക്കാരുടെ വെടിയേറ്റ് മരിച്ചു. ഇരുപത്തിരണ്ട് ദിവസക്കാലം ഇന്ത്യയിലെ റെയിൽവേയെ സ്തംഭിപ്പിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ മൊത്തമായി തകർക്കാനുള്ള ശ്രമം നടത്തി. ഇങ്ങനെ നീണ്ടുപോകുന്ന സമരപ്രഖ്യാപനങ്ങൾക്കിടയിലൊക്കെ ഇന്ദിരാഗാന്ധിയെ പുറത്തു നിർത്തുക എന്നല്ലാത്ത മറ്റൊരു ആൾട്ടർനേറ്റീവിനെ കുറിച്ചും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ജയപ്രകാശ് നാരായണൻ എന്ന് പറയുന്ന ഒരു നേതാവ്, അതുവരെ ഗാന്ധിയൻ ശിഷ്യൻ എന്നുള്ള രീതിയിൽ ഖ്യാതി നേടിയ നേതാവ്, ഇന്ത്യക്കാരായ ഒരുപാട് യുവാക്കൾ പ്രതീക്ഷ അർപ്പിച്ച നേതാവ് ജനങ്ങളോട് പറഞ്ഞു, ഒരു വർഷക്കാലം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കൂ, ഞങ്ങൾ ശരിയായ ജനാധിപത്യം കൊണ്ടുതരാമെന്ന്. ഒരു വർഷക്കാലം കർഷകരോടും വ്യവസായികളോടും മറ്റ് ജനങ്ങളോടും മുഴുവനും നികുതി അടയ്ക്കരുത് എന്നാവശ്യപ്പെട്ടു. അധ്യാപകന്മാരോടും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ജോലി ചെയ്യരുത് എന്നാവശ്യപ്പെട്ടു. പട്ടാളക്കാരോട് സർക്കാരിനെ അനുസരിക്കരുത് എന്നാവശ്യപ്പെട്ടു. ഇത് ബ്രിട്ടീഷ് സർക്കാരിനോടുള്ള കാലത്തുള്ളതിനേക്കാളും ഹിംസാത്മകമായ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളായിരുന്നു അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാരിനോട് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് നിന്ന് പ്രതികരിച്ചത്. ഒരു തരത്തിലും സർക്കാരിന് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നവർ അവരുടെ നയം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ഞങ്ങൾ പ്രധാനമന്ത്രിയെ വീടിനകത്ത് ഘരാവോ ചെയ്യുമെന്നും അവർ പ്രധാനമന്ത്രി പദം ഒഴിയുന്നത് വരെ ഞങ്ങളുടെ അനുകൂലികൾ അവരെ തടഞ്ഞു വയ്ക്കുമെന്നും അഥവാ പ്രധാനമന്ത്രി പദം ഒഴിയുന്നില്ല എങ്കിൽ ഒരു ജാലിയൻ വാലാബാഗ് കാണാൻ തയ്യാറായിക്കോളൂ എന്നും മൊറാർജി ദേശായി ഭീഷണി മുഴക്കി. ഈ സമരങ്ങൾക്കൊക്കെ വലിയ പിന്തുണ ലഭിച്ചതും നേതൃത്വം കൊടുത്തതും